ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങൾക്കൊരു അവസരമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അച്ചാർ വീട്ടിലിരുന്ന് അച്ചാർ ഉണ്ടാക്കുന്ന ചേച്ചിമാർക്ക് ഉള്ളൊരു അവസരമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കുറച്ച് അച്ചാർ ബൾക്കായിട്ട് ആവശ്യം. അപ്പോൾ നമ്മുടെ ഭാഗത്ത് പുത്തൂര് ഈ ഭാഗത്തൊക്കെ ഉള്ള ചേച്ചിമാരാണെന്നുണ്ടെങ്കിൽ അച്ചാർ ഉണ്ടാക്കി തരാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയയ്ക്കുക. ഫോൺ വിളിക്കരുത്, കാരണം ഉണ്ണിക്കുള്ള കാരണം നമുക്ക് കോൾ എടുക്കാൻ പറ്റില്ല. അപ്പോൾ മെസ്സേജ് അയക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് വേണ്ട അച്ചാർ കടുമാങ്ങ അച്ചാറാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ബൾക്കായിട്ട് കുറച്ച് ഈ ഒരു അടുത്ത മാസം 10-ാം തീയതിയൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് ഒരു 8-ാം തീയതിയൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് തരാൻ പറ്റണം. അപ്പോൾ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, ഏതായാലും മതി. അപ്പോൾ നമുക്ക് ഒരു അര കിലോന്റെ അല്ലെങ്കിൽ 250 ഗ്രാമിന്റെ പാക്കറ്റൊക്കെ ആക്കിയിട്ടാണ് വേണ്ടത്. കുറച്ച് ബൾക്കായിട്ട് ആവശ്യം വരും. അപ്പോൾ നിങ്ങൾ അച്ചാർ ഉണ്ടാക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ കടുമാങ്ങ അച്ചാർ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് അറിയിക്കുക. അപ്പോൾ ഈ ഒരു കാര്യം പറയാനാണ് ഞാനിന്ന് വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് മാക്സിമം അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ നമുക്ക് കിട്ടണം, അതിന് വേണ്ടിയാണ്. കുറച്ച് തിരക്കൊക്കെ ആയതുകൊണ്ടാണ് നമ്മൾ മാക്സിമം ചാനലിൽ ഡെയിലി വീഡിയോസ് ഇടാൻ ശ്രമിക്കുന്നതാണ്. വീട്ടിലിരിക്കുന്ന ചേച്ചിമാർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള അതേപോലെ വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന ജോബിന്റെ ഡീറ്റെയിൽസ് തന്നെയാണ് ഇടുന്നത്. പിന്നെ നമ്മുടെ യൂട്യൂബ് ക്ലാസ്സിന്റെയും ഗ്രാഫിക് ഡിസൈനിങ് ക്ലാസ്സിന്റെയും ഡീറ്റെയിൽ നമുക്ക് ഉടൻ തന്നെ ചാനലിലൂടെ ഇടുന്നതായിരിക്കും. അപ്പോൾ കുറച്ച് ദിവസത്തിനുള്ളിൽ നമ്മൾ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.